ഫ്രാൻസിലെ ഇടതുപക്ഷ പാർട്ടികൾ നല്ല ഒന്നാന്തരം മാതൃകയാണ്. ശരിക്കു പറഞ്ഞാൽ ഒരു അത്ഭുതം. അവരുടെ അടിയുറച്ച രാഷ്ട്രീയ ബോധ്യത്തിന്റെ പ്രതിഫലനമായിരുന്നു ഇത്തവണത്തെ ഫ്രഞ്ച് തെരഞ്ഞെടുപ്പ്. അതായത് തീവ്ര വലതുപക്ഷം അധികാരത്തിലേറുമെന്ന് സകല സർവേ ഫലങ്ങളും പ്രവചിച്ച 2024 ഫ്രഞ്ച് തെരഞ്ഞെടുപ്പ്. തീവ്ര വലതുപക്ഷത്തെ എങ്ങനെ പ്രതിരോധിക്കണമെന്നതിന്റെ ഏറ്റവും നല്ല പാഠം കൂടിയാണത്. അതിലെടുത്തു പറയേണ്ടത് ഫ്രഞ്ച് ജനതയും ഇടതുപക്ഷ പാർട്ടികളും നടത്തിയ പോരാട്ടത്തെക്കുറിച്ചാണ്. ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ അധികാര കസേരയിൽ തീവ്ര വലതുപക്ഷം കയറിയിരിക്കാതിരിക്കാൻ അവർ നടത്തിയ ചെറുത്തുനിൽപ്പിനെ കുറിച്ചാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ആദ്യമായൊരു തീവ്ര വലതുപക്ഷ പാർട്ടി ഫ്രാൻസിൽ അധികാരത്തിലെത്തുന്നു എന്നതായിരുന്നു കഴിഞ്ഞ കുറച്ചാഴ്ചകളായി യൂറോപ്പിലും ആഗോളതലത്തിൽ തന്നെയുമുള്ള പ്രധാന ചർച്ച. ഇറ്റലിക്കും നെതർലൻഡ്സിനും പുറമെ മറ്റൊരു യൂറോപ്യൻ രാജ്യം കൂടി തീവ്ര വലതുപക്ഷത്തിന്റെ കൈകളിലേക്ക് എന്നത് ജനാധിപത്യ വിശ്വാസികൾക്കുണ്ടാക്കിയ ആശങ്കയുടെ അളവ് വളരെ വലുതാണ്. അതും യൂറോപ്പിലെ ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയുടെ പ്രധാന ഇടമായിരുന്ന ഫ്രാൻസിൽ. ജൂണിൽ നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് ഫ്രാൻസിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ മറീൻ ലിപ്പെന്നിന്റെ നാഷണൽ റാലി പാർട്ടി വലിയ മുന്നേറ്റം നടത്തുന്നത്. തൊട്ടു പിന്നാലെ emmanuel macron അധോസഭയിലേക്ക് തിരഞ്ഞെടുപ്പും പ്രഖ്യാപിച്ചു. മിക്ക തെരഞ്ഞെടുപ്പ് സർവേകളും ഒരു കാര്യം മാത്രം ഉറപ്പിച്ചു പറഞ്ഞു: നാഷണൽ റാലി ഏത് അപരവിദ്വേഷത്തിന്റെയും തീവ്ര ദേശീയതയുടെയും ഒക്കെ തീവ്ര മുഖമായിരുന്ന നാഷണൽ ഫ്രണ്ടിന്റെ മുഖമിനുക്കിയ രൂപം അവർ അധികാരത്തിലേറാൻ പോകുന്നു. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രവചനങ്ങൾ ഏകദേശം ശരിയായ ദിശയിലാണെന്ന പ്രതീതിയുമുണ്ടായി. കാരണം ജൂലൈ 7 നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ 33.35% വോട്ടായിരുന്നു നാഷണൽ റാലി നേടിയത്. മാക്രോണിന്റെ മധ്യപക്ഷ പാർട്ടിയായ റിനേസൻസും കൂട്ടായ്മയായ എൻസെമ്പിളും മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടത്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് ഫ്രാൻസിലെ തീവ്ര ഇടതുപക്ഷമായ ഫ്രാൻസ് അൺബൗഡ് മുതൽ മധ്യ ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെട്ട new popular front ആയിരുന്നു. പല വിഷയങ്ങളിലും നയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പുലർത്തിയിരുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ വിവിധ തട്ടിലുള്ള പാർട്ടികളായിരുന്നു ഇവർ. എന്നാൽ തീവ്ര വലതുപക്ഷമെന്ന പൊതുശത്രുവിനെ നേരിടാൻ അവർ ഒന്നിച്ചു. France Unbowed, Socialist Party, Greens എന്നറിയപ്പെടുന്ന Ecologist Party, French Communist Party എന്നിവരായിരുന്നു ന്യൂ പോപ്പുലർ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നവർ. ഒന്നാം ഘട്ടത്തിൽ തീവ്ര വലതുപക്ഷം മുന്നേറ്റം ഉണ്ടാക്കിയതോടെയാണ് അവരെ നേരിടാനുള്ള അടുത്ത തന്ത്രവുമായി ഇടതുപക്ഷം ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നത്. അതിനായി രണ്ടാം ഘട്ടത്തിൽ ത്രികോണ മത്സരം നടക്കുമെന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങൾ, അതായത് തീവ്ര വലതുപക്ഷം കൂടാതെ മാക്രോണിന്റെ മുന്നണിയിലെയും ഇടതുപക്ഷ മുന്നണിയിലെയും സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഇടങ്ങൾ, അവിടെ നിന്ന് മൂന്നാം സ്ഥാനത്തുള്ളയാൾ പിന്മാറുക. അതിനായി റിപ്പബ്ലിക്കൻ ഫ്രണ്ട് എന്നൊരു പുതിയ ചേരിയും ഇവർ ഉണ്ടാക്കി.
സകല രാഷ്ട്രീയ വിയോജിപ്പുകളും മാറ്റിവെച്ച് തീവ്ര വലതുപക്ഷത്തെ തോൽപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെ നടത്തിയ ഈ നീക്കത്തിന് ചുക്കാൻ പിടിച്ചത് ഇടതുപക്ഷ മുന്നണികളായിരുന്നു. നിലവിലെ പ്രധാനമന്ത്രിയായ റിനേസൻസ് പാർട്ടിയുടെ ഗബ്രിയേൽ അറ്റൽ ഈ നീക്കത്തിന് ചില വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചെങ്കിലും ഇടതുപക്ഷത്തിൻ്റേത് ഉറച്ച തീരുമാനമായിരുന്നു. സീറ്റുകൾ നഷ്ടപ്പെടുക എന്നതോർത്ത് വിഷമിക്കുകയല്ല, തീവ്ര വലതുപക്ഷത്തെ ചെറുത്തു എന്നതോർത്ത് അഭിമാനിക്കുകയാണ് വേണ്ടത്. അതാണ് നിലവിലെ ആവശ്യം. അതായിരുന്നു ഇടതുപക്ഷത്തിന്റെ നിലപാട്. അങ്ങനെ രണ്ടാം റൗണ്ടിലേക്ക് യോഗ്യത നേടിയ 415 പേരിൽ 134 പേരെ ഇടതുപക്ഷ സഖ്യമായ new popular front പിൻവലിച്ചു. ആകെ മൊത്തം അത്തരത്തിൽ റിപ്പബ്ലിക്കൻ ഫ്രണ്ട് പിൻവലിച്ചത് 224 സ്ഥാനാർത്ഥികളെയാണ്. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ 306 സീറ്റുകളിൽ ത്രികോണ മത്സരം ഉണ്ടായിരുന്നെങ്കിൽ റിപ്പബ്ലിക്കൻ ഫ്രണ്ടിന്റെ രൂപീകരണവും സ്ഥാനാർത്ഥികളെ പിൻവലിക്കലും കഴിഞ്ഞതോടെ അത് കേവലം 89 സീറ്റുകളിൽ മാത്രമായി ചുരുങ്ങി. അതിന്റെ ഫലമാണ് ജൂലൈ 7-ലെ വോട്ടെടുപ്പും തീവ്ര വലതുപക്ഷത്തിന്റെ തോൽവിയും. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത് ഫ്രഞ്ച് ജനതയിലെ ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയെക്കുറിച്ചാണ്. തീവ്ര വലതുപക്ഷം അധികാരത്തിലേറാൻ പോകുന്നുവെന്ന തോന്നലുണ്ടായതോടെ വിവിധ മേഖലയിലുള്ള സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രതിരോധം തീർക്കാൻ രംഗത്തിറങ്ങിയത്. അതിൽ ഫുട്ബോൾ താരങ്ങളും അക്കാഡമീഷ്യന്മാരും കലാകാരന്മാരും ഉൾപ്പെടുന്നു. ജൂൺ 30-ന് പിന്നാലെ വലിയ ജനകീയ റാലികളാണ് തീവ്ര വലതുപക്ഷത്തിനെതിരെ ഫ്രാൻസിൽ അരങ്ങേറിയത്. ഒപ്പം തീവ്ര വലതുപക്ഷത്തോട് നോ പറയാൻ ജനക്കൂട്ടം കൂട്ടമായി പോളിംഗ് ബൂത്തിലേക്കും എത്തി. അതുകൊണ്ട് തന്നെ 1981-ന് ശേഷമുള്ള ഏറ്റവും വലിയ പോളിംഗിനായിരുന്നു രണ്ടാം ഘട്ടം സാക്ഷ്യം വഹിച്ചത്. കാര്യം ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ ഒന്നാം സ്ഥാനത്തുള്ള ന്യൂ പോപ്പുലർ ഫ്രണ്ടിന് 182 സീറ്റുകളെ ലഭിച്ചിട്ടുള്ളൂ എന്നത് സർക്കാർ രൂപീകരണത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതും പരിഹരിക്കപ്പെടുമെന്ന് തന്നെ കരുതാം. എന്തു തന്നെയായാലും തീവ്ര വലതുപക്ഷം ഭരിക്കുന്ന ഒരു ഫ്രാൻസ് ഉണ്ടായില്ല എന്ന വലിയ ആശ്വാസത്തിലാണ് നിലവിൽ ഫ്രഞ്ച് ജനത, ഒപ്പം യൂറോപ്പും.